REPORTER EXCLUSIVE. സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചെന്നാരോപിച്ച് thiruvananthapuram ത്തെ ആർ എസ് എസ് പ്രവർത്തകന്റെ ആത്മഹത്യയിലും മഹിളാ മോർച്ച നേതാവിന്റെ ആത്മഹത്യാ ശ്രമത്തിലും പ്രതിരോധത്തിലായി B J P. Anand B J പിയിൽ പ്രവർത്തിച്ചതായി അറിയില്ല എന്നാണ് നേതാക്കൾ പറയുന്നത്. എന്നാൽ നേതൃത്വത്തിനെതിരെ ഗുരുതര ആരോപണം ഉന്നയിച്ചുള്ള ആനന്ദിന്റെ ഫോൺ സംഭാഷണം പുറത്തു വന്നിരിക്കുകയാണ്. ശരീരവും മനസ്സും സമയവും പണവും സംഘടനയ്ക്ക് നൽകിയിട്ടും തന്നെ തഴഞ്ഞുവെന്നും അപമാനിച്ചവർ എത്ര കൊമ്പന്മാരായാലും പോരാടുമെന്നുമാണ് ഫോൺ സംഭാഷണത്തിലുള്ളത്.
ഞാൻ രണ്ടും കൽപ്പിച്ച് എന്നോട് ഓ മത്സരിക്കാൻ തീരുമാനിച്ചു. പ്രഷർ എല്ലാ ഭാഗത്തു നിന്നുണ്ട്. ഞാൻ ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന ആളാണ്. ഞാൻ എന്റെ അപ്പുറമായിരുന്നാലും ഞാൻ ഫൈറ്റ് ചെയ്യും, എത്ര കൊമ്പനായിരുന്നാലും ഞാൻ ഫൈറ്റ് ചെയ്യും. അത് നമ്മൾ ഐഡന്റിറ്റിയാണ്. പിന്നെ ഒരു കാര്യത്തിന് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ആ കാര്യം അങ്ങ് അറ്റം വരെ അത് ചെയ്ത് ക്ലിയർ ആക്കിയിട്ടേ പിന്നെ അവിടെ നിന്ന് മാറുള്ളൂ, എന്ത് പ്രതിസന്ധി നേരിട്ടാലും. അതിൽ ഞാൻ ഇത്രയും കാലം സംഘടനയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു അവസ്ഥയിലല്ലേ നിന്ന്. എന്റെ പണം, ശരീരം, എന്റെ മനസ്സ്, ഇതെല്ലാം ഞാൻ സംഘടനയ്ക്ക് കൊടുത്തില്ലേ? എന്റെ സമയം എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തിരിച്ചെന്റെ അടുത്ത് ഈ പരിപാടി കാണിക്കുമ്പോഴേ ചുമ്മാ അത് നാലായിട്ട് മടക്കി പോക്കറ്റ് വെച്ചിട്ട് വീട്ടിൽ പോയിരിക്കുക എന്നെ കൊണ്ട് പറ്റൂല.
സ്ഥാനാർത്ഥിയായി പരിഗണിച്ച ശേഷം തടഞ്ഞതിൽ ആനന്ദ് മനോവിഷമത്തിലായിരുന്നുവെന്ന് ബന്ധു പോലീസിൽ മൊഴി നൽകി. മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ആനന്ദിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഉടൻ ആരംഭിക്കും. ആനന്ദിന്റെ ആത്മഹത്യാക്കുറിപ്പിലെ ആരോപണങ്ങൾ തള്ളുകയാണ് B J P നേതൃത്വം.
B J പിയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ ആനന്ദ് ഉൾപ്പെട്ടിട്ടില്ല. B J പിയുടെ സജീവ പ്രവർത്തകനുമല്ലായിരുന്നു. അദ്ദേഹം പണ്ട് ആർ എസ് എസ് പ്രവർത്തകനായിരുന്നു. അതിനുശേഷം ഇപ്പം ആർ എസ് എസ് പ്രവർത്തനത്തിനും രംഗത്തില്ല. ഐക്യകണ്ഠേനയാണ് വിനോദ് കുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയിട്ടുള്ളത്. വിനോദ് കുമാർ തൃക്കണ്ണപുരം വാർഡിലെ ജനങ്ങളുമായി നല്ല ബന്ധമുള്ള ആളാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ സജീവമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അത് ഒരു വിജയസാധ്യത കണക്കിലാക്കി തന്നെയാണ് വിനോദിനെ സ്ഥാനാർത്ഥിയാക്കിയത്. അത് തമ്മിൽ ഒരു തർക്കവുമില്ല. ബി ജെ പിക്ക് പറയാനുള്ളത് നിഷ്പക്ഷമായ അന്വേഷണം പോലീസ് നടത്തട്ടെ. മരണത്തിലേക്ക് കാരണം എന്താണ്? പലതും ആകാം, എഴുതി തന്നെ ആവണമെന്നില്ലല്ലോ. എന്താണ് അയാൾക്ക് മനോവേദന ഉണ്ടായ കാര്യം എന്നുള്ളത് അന്വേഷിക്കട്ടെ.
അതേസമയം നേതൃത്വത്തിനെതിരെ ഗുരുതര ആരോപണവുമായി ആത്മഹത്യയ്ക്ക് ശ്രമിച്ച മഹിളാ മോർച്ച നേതാവ് ശാലിനി രംഗത്തെത്തി. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരുന്നുവെന്നും സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചതോടെ ആർ എസ് എസ് നേതാക്കൾ അപവാദ പ്രചാരണം നടത്തിയെന്നും ശാലിനി റിപ്പോർട്ടറിനോട് പറഞ്ഞു. ശാലിനി മത്സരിപ്പിക്കാൻ പാർട്ടി തീരുമാനമുണ്ടായിരുന്നെങ്കിലും പ്രാദേശിക എതിർപ്പുണ്ടായിരുന്നുവെന്നാണ് B J P Nedumangad മണ്ഡലം പ്രസിഡന്റ് സുനിൽ ലാലും റിപ്പോർട്ടറിനോട് പ്രതികരിച്ചത്.
ഞാനിവിടെ B J പിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാനായിട്ട് എല്ലാ പ്രാഥമികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ജില്ല നമ്മുടെ പാർട്ടിയുടെ എല്ലാ സംവിധാനങ്ങളും എനിക്ക് അനുകൂലമായിരുന്നു. പക്ഷേ ഇവിടുത്തെ സംഘത്തിന്റെ ചില പ്രാദേശികമായിട്ടുള്ള ആൾക്കാർ ഒരു വ്യക്തിപരമായ വൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടിയിട്ട് അനാവശ്യമായിട്ട് എൻ്റെ പേരിലുള്ള ഒരുപാട് കാര്യം ഒരുപാട് എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾ പലയിടത്തും വലിച്ചഴച്ച് പല അപവാദ പ്രചാരണങ്ങളും നടത്തിയതിൻ്റെ ഭാഗം എൻ്റെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളോട് ഞാൻ ചെയ്തതാണ്. സംഘത്തിന്റെ ചില കാര്യകർത്താക്കൾ അതെ അവര് എന്നെ മാനസികമായിട്ട് ഉം, തളർത്തുന്ന വിധത്തിൽ ഒരുപാട് പ്രചരണങ്ങൾ നടത്തി. ഒരുപാടെന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങി എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത രീതിയിൽ ഒരുപാട് പ്രചരണങ്ങൾ നടത്തി.
ബി ജെ പിയിൽ നടക്കുന്നത് കൂട്ട ആത്മഹത്യയാണെന്ന് കോൺഗ്രസും ലൈംഗിക പീഡനത്തിനും അഴിമതിക്കും കൂട്ടുനിൽക്കുന്ന നേതൃത്വമാണ് ബി ജെ പിക്കുള്ളതെന്ന് സി പി ഐയും ആരോപിച്ചു. സമഗ്രാന്വേഷണം വേണമെന്നാണ് ശശി തരൂർ എം പി ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ആ പാർട്ടിയിൽ ആത്മഹത്യാ പ്രവണത കൂടാൻ കാരണം അവർ പാർട്ടിയോട് കമ്മിറ്റ്മെൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. അല്ലാത്തവർക്ക് പാർട്ടി വിട്ടാൽ പോരെ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇവരുടെ പാർട്ടി പ്രസിഡൻറ്റ്, അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ആർക്കും ചെല്ലാൻ നിവർത്തിയില്ല. ചെന്നാൽ ഇംഗ്ലീഷിലും ഹിന്ദിയിലും ചീത്ത പറഞ്ഞവരെ ഓടിക്കും. ഇപ്പോൾ നാഥനില്ലാത്തൊരു പാർട്ടിയായിട്ട് അവർ മാറി. സ്വതന്ത്രനായിട്ട് നിൽക്കാൻ തീരുമാനിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെ വരെ ഭീഷണിപ്പെടുത്തി എന്നാണ് പറഞ്ഞത്. അത് ഇതൊക്കെ ആർ എസ് എസിൻ്റെ പ്രവർത്തകരാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഈ പാർട്ടിയുടെ അവസ്ഥ എന്ന് പറയുന്നത്. കൂട്ട ആത്മഹത്യ ആ പാർട്ടിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക. ഒരു പ്രസ്ഥാനത്തിൽ മാത്രം ഇങ്ങനെയുള്ളൊരു ആത്മഹത്യാ പ്രവണത വർദ്ധിക്കുന്ന എന്താണെന്ന് അന്വേഷിക്കേണ്ടതാണ്.
പ്രവർത്തകരെ ഭീഷണിപ്പെടുത്തുക, അവരെ എല്ലാ നിലയിലും അവരെ വകവരുത്തുന്നു എന്നുള്ള നിലയിൽ ഉള്ള ഭീഷണിപ്പെടുത്തുക, ഇതൊക്കെയായി ആർ എസ് എസിൻ്റെ പിന്നെ മുഖമുദ്രയായി മാറിക്കൊണ്ട് ഇരിക്കുകയാണ്. വിവിധ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന മാഫിയ സംഘങ്ങളെയാണ് സ്ഥാനാർത്ഥികളായി മഹാഭൂരിപക്ഷം നിശ്ചയിച്ചിരിക്കുന്നത്. ഈ ഈ നിലയിലുള്ള സാംസ്കാരിക ശൂന്യവും ജനാധിപത്യ വിരുദ്ധവും ഏകാധിപത്യപരവുമായിട്ടുള്ള ഈ ഈ ഇത്തരം ഇടപെടൽ അത് പിന്നെ R S S B J പിക്കാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖരനെ പോലെ അത്ര എല്ലാ രംഗത്തും വിദ്വാനൊന്നുമല്ല. സാധാരണക്കാരുടെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് എനിക്ക് എനിക്കറിയാം. അദ്ദേഹം ഈ വളരെ സാമൂ സാമ്പത്തികപരമായും അധികാരപരമായുമുള്ള ദന്തഗോപുരത്തിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ള ആളാണ്. അദ്ദേഹം ഇനി താഴെക്കിടയിലുള്ള പാവപ്പെട്ട പ്രവർത്തകരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഇനി ഒരു പത്ത് വർഷം കൂടെ വേണ്ടി വരും. പത്ത് വർഷം കൂടെ അയാൾക്ക് ഒരു ഒരു കോഴ്സ് കൊടുക്കേണ്ടി വരും.
എൻ്റെ ഹൃദയം, എൻ്റെ മനസ്സൊക്കെ അവരുടെ കുടുംബക്കാരുടെ ഒപ്പമാണ്. എന്തൊരു നഷ്ടമാണ്! മൂന്ന് പേരും യുവപേരാണ്. ഈ യുവ ആൾക്കാരിങ്ങനെയൊക്കെ ആത്മഹത്യ ചെയ്യുമ്പോൾ അത് നമ്മളെല്ലാവർക്കും ദുഃഖം തോന്നണം. നമ്മുടെ സാമൂഹ്യത്തിനകത്തന്നെ ഒരു മുറിയാണത്. അപ്പോൾ എനിക്ക് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, രാഷ്ട്രീയമൊന്നും വേണ്ടെങ്കിലും നല്ലോണം അന്വേഷണം നടക്കണം. എന്താണ് ഫാക്ടേഴ്സ്, എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കണത്, എന്നിട്ട് എല്ലാ കേസിനെ കുറിച്ച് ജനങ്ങൾ മനസ്സിലാക്കിയ ശേഷമാണ് പിന്നെ നമ്മൾക്കൊരു ക്ലീൻ റിപ്പോർട്ട് പബ്ലിക്കിന് മുമ്പിൽ വെക്കേണ്ടത്.
അർജുൻ കല്യാടും ഹരി മോഹനും ആർ റോഷിപാലും അരുൺ സോളമനുമാണ് വിവരങ്ങളുമായുള്ളത്. ആദ്യം ആനന്ദിന്റെ ഫോൺ സംഭാഷണത്തിന്റെ വിശദാംശങ്ങളുമായി ഹരി മോഹനുണ്ട്. ഹരി, ഇപ്പോൾ ആനന്ദിന്റെ കത്ത്, ആത്മഹത്യാക്കുറിപ്പ് ആദ്യം പുറത്തു വന്നു. ഇപ്പോൾ ആനന്ദിന്റെ ഫോൺ സംഭാഷണമാണ്. അപ്പോൾ നേതൃത്വവുമായി ഉള്ള നേതൃത്വത്തിനോടുള്ള അതൃപ്തി ആ ഫോൺ സംഭാഷണത്തിൽ വ്യക്തമാണ്. ആർക്കെതിരെയാണ് അതിൽ ആനന്ദ് പറയുന്നത്? ഇതിന്മേലുള്ള അന്വേഷണം എങ്ങനെയാണ് ഇപ്പോൾ നടക്കുന്നത്?
സ്മൃതി, സജീവ പ്രവർത്തകൻ എന്ന് മാത്രമല്ല അല്ല എന്ന് മാത്രമല്ല, ഒരു പ്രവർത്തകനായി പോലും ആനന്ദിനെ തങ്ങൾ അറി അറിയില്ല എന്നുള്ളതാണ് ബി ജെ പിയുടെ ജില്ലാ നേതാക്കൾ ഇന്നലെ മാധ്യമങ്ങളോട് സംസാരിച്ച് നമ്മളോടൊക്കെ തന്നെ സംസാരിക്കുമ്പോൾ പറയുന്നത്. അല്പം മുമ്പ് ജില്ലാ അധ്യക്ഷൻ സംസാരിച്ചപ്പോഴും അതേ മറുപടി തന്നെയാണ് നൽകിയത്. പക്ഷേ ഈ ഫോൺ സംഭാഷണത്തിൽ ആദ്യം ആത്മഹത്യക്കുറിപ്പ് വരുന്നു. അതിൽ വിശദമായി താൻ ഏതൊക്കെ രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്, സംഘടനയ്ക്ക് വേണ്ടി എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് താൻ നടത്തിയതെന്ന് ആനന്ദ് പറയുന്നുണ്ട്. അതിന് തൊട്ടു പിന്നാലെയാണ് ഈ ഫോൺ സംഭാഷണവും വരുന്നത്. ആ ഫോൺ സംഭാഷണത്തിൽ നേതൃത്വത്തോടുള്ള അതൃപ്തി കൃത്യമായി പ്രകടിപ്പിച്ചുകൊണ്ടാണ് ആനന്ദ് സംസാരിക്കുന്നത്. മാത്രമല്ല, തന്നെ അപമാനിക്കുകയാണ് ആ പാർട്ടി ചെയ്തത്. പാർട്ടി മാത്രമല്ല, ആർ എസ് എസും ബി ജെ പിയും ആർ എസ് എസും ഒരേ നിലയിൽ തന്നെ അപമാനിക്കുകയാണ് ചെയ്തത്. ആ അപമാനം ഇനി സഹിക്കാൻ കഴിയില്ല, താൻ പോരാടും, ഏത് കൊമ്പനാണെങ്കിലും താൻ പോരാടും എന്നതടക്കമുള്ള കാര്യങ്ങൾ അതിനകത്ത് പറയുന്നതിനോടൊപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ വാർഡിൽ നിന്ന് മത്സരിക്കാൻ വേണ്ടി താൻ തീരുമാനിച്ച കാര്യവും ആനന്ദ് അതിൽ സുഹൃത്തിനോട് പങ്കുവെക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി അതിനകത്ത് സംസാരിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, അതുമായി ബന്ധപ്പെട്ട അസ്വസ്ഥതകൾ, അതുമായി ബന്ധപ്പെട്ട അതൃപ്തി തന്നെയാണ് ആനന്ദ് അതിൽ കൂടി പ്രകടിപ്പിച്ചത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതായത് നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് തന്നെ തടയാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ പല ഘട്ടങ്ങളിലായി നടന്നു. രണ്ട് പതിറ്റാണ്ട് കാലമായി സംഘടനയ്ക്കുള്ളിൽ ആർ എസ് എസിനുള്ളിൽ പ്രവർത്തിച്ച വ്യക്തിയാണ്, ബി ജെ പിയുടെ പ്രവർത്തകനായിരുന്നു. അങ്ങനെയുള്ള തന്നെ തഴയുകയായിരുന്നു പാർട്ടി ചെയ്തത് എന്നുള്ളതാണ് ആനന്ദ് ആ ഫോൺ സംഭാഷണത്തിൽ പറയുന്നത്. അത് ആത്മഹത്യാക്കുറിപ്പിൽ ആനന്ദ് കുറച്ചുകൂടി വിശദീകരിക്കുന്നത് പാർട്ടിയുടെ പ്രാദേശിക നേതൃത്വം, ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും നേതൃത്വങ്ങളാണ് തന്നെ തഴഞ്ഞത്. അത് മണ്ണ് മാഫിയുമായി ബന്ധമുള്ള വിനോദ് കുമാറിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്നതടക്കമുള്ള ആരോപണങ്ങൾ ആനന്ദ് അതിനകത്ത് പറയുന്നു എന്നുള്ളതാണ്. ഇതിലിപ്പോൾ നിലവിൽ പോലീസ് ഇതിനെ കാണുന്നത് ഈ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്ന പേരുകളുണ്ട്. സാധാരണ ആത്മഹത്യാക്കുറിപ്പിൽ പേരുകൾ ഉണ്ടെങ്കിൽ ഉറപ്പായും അവരെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഇവിടെയും അത് തന്നെ സംഭവിക്കും. അതായത് ബി ജെ പിയുടെ ഏരിയ പ്രസിഡന്റ് അടക്കമുള്ള ആളുകളുടെ പേര് അതിനകത്തുള്ളത് കൊണ്ട് അവരെ ചോദ്യം ചെയ്യും. വിശദമായി തന്നെ അവരെ ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ തീരുമാനം. ഒപ്പം തന്നെ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങൾ ആ കുറിപ്പിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരെയും ചോദ്യം ചെയ്യും. ഒപ്പം തന്നെ ഈ സുഹൃത്ത് ഈ ഫോൺ സംഭാഷണത്തിൽ അല്ലെങ്കിൽ ആനന്ദ് ആരെയാണോ ഫോൺ വിളിച്ച് ഇത്തരം കാര്യങ്ങൾ സംസാരിച്ചിട്ടുള്ളത് അവരെ അവരെയും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനാണ് നിലവിൽ പോലീസ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇതിനോടകം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കുള്ളിലായിക്കൊണ്ട് കുറെ സുഹൃത്തുക്കളോട് ആനന്ദ് ഇത്തരത്തിൽ ഈ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ തന്നെ പറയുന്നുണ്ട്. ഇപ്പോൾ ഈ ഫോൺ സംഭാഷണത്തിൽ ആനന്ദ് വ്യക്തമായ ഒരു കാര്യം പറയുന്നത് തനിക്ക് പല കോണുകളിൽ നിന്നും സമ്മർദ്ദമുണ്ട് എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഈ സമ്മർദ്ദം എവിടെ നിന്നാണ് വന്നിട്ടുള്ളത് എന്നതിനെ പറ്റി ഏതെങ്കിലും നിലയിൽ സുഹൃത്തുക്കളോട് വിവരങ്ങൾ പങ്കുവച്ചിട്ടുണ്ടോ എന്നുള്ളതും കൂടി പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
അത്തരം കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്.
അങ്ങനെ